പാറു ചേച്ചി എന്താ ചെയ്ത മോനെ? ചെരുപ്പിട്ട്, ഈ ചെരുപ്പ് അമ്മാമ്മയുടെ ചെരുപ്പല്ലേ? എവിടെ ഇട്ടോണ്ട് പോണേ? പാറു ചേച്ചി വന്നിട്ട് ഡ്രസ്സ് മാറിയില്ല. ഓ എന്റെ അമ്മോ, ദേഷ്യം. എന്തെങ്കിലും പറഞ്ഞേ മോളെ. ചേച്ചി എന്താ പറയണേ? അടി കൊടുക്കട്ടെ പാറുവിനെ? അടിക്കണോ? തല്ലലാണോ പാറുവിനെ? ഇതാളവിടത്തെ വെള്ളമൊക്കെ ചൂലയിൽ മുക്കി ആക്കിയതാട്ടോ ഇത്. പല്ലീന്ന് പല്ലീന്ന് പറഞ്ഞ് പേടിപ്പിക്കണ്, മോള് പേടിപ്പിക്കാറുള്ള പോലെ. ആ ബാ പാടു. യു പാറു എങ്ങോട്ടാ പോണേ? അയ്യോ, എങ്ങോട്ടാ പോണേ പാറു? ഏ? ഓ അയ്യോ, പാറു എങ്ങോട്ടാ പോയേ? എങ്ങോട്ടാ പാറു പോയേ? ഏ പാടു. മോൻ എന്താ പറയാനുള്ള പാറു ചേച്ചിനെ പറ്റി? എന്താ പറയാനുള്ള അമ്മോട്? അതാ ആ അപ്പൂസ്, വലിയ അപ്പൂസ് കൊച്ചച്ച വരുന്നുണ്ട്. വീഡിയോ എടുക്കുന്നത്. ഇതാരാണ് വരുന്നേ? അപ്പൂസ് കൊച്ചച്ഛനെ വീഡിയോ എടുക്കട്ടെ. അതാരാ വന്നേ മോനെ? അതാരാണ്? കൊച്ചച്ചയല്ലേ വരുന്നേ? ഏ, വീഡിയോ എടുക്കൽ. ആ വന്നിട്ട് വെറുതെ വീഡിയോ എടുത്താ, ഡ്രസ്സ് പോലും മാറിയിട്ടില്ല. ആ ഉണ്ടല്ലോ, ജോലിക്ക് പോയതാ.